തിരുവനന്തപുരം പൂവച്ചലിൽ വോട്ട് ബഹിഷ്‌കരിക്കാൻ ഒരുങ്ങി നാട്ടുകാർ. കല്ലാമം അരുവിക്കുഴി റോഡിലെ പ്രധാന റോഡ് യാത്രായോഗ്യമാക്കാത്തതാണ് വോട്ട് ബഹിഷ്‌കരിക്കാൻ കാരണം.
പൂവച്ചൽ പഞ്ചായത്തിലെ കല്ലാമം അരുവിക്കുഴി നിവാസികളാണ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രദേശത്തെ പ്രധാന റോഡ് ഏഴ് വർഷമായി ശോച്യാവസ്ഥയിൽ തുടരുന്നതാണ് ജനങ്ങളുടെ പ്രതിഷേധത്തിന് കാരണം. ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് റോഡ് ടാർ ചെയ്തെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ റോഡ് പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞു. പിന്നീട് റോഡിലെ കുഴികൾ താൽക്കാലികമായി അടച്ചെങ്കിലും മഴ പെയ്തതോടെ കുഴികൾ വീണ്ടും രൂപപ്പെട്ടു. റോഡ് ഗതാഗതയോഗ്യമല്ലാതായിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇപ്പോൾ ഏഴ് വർഷമായി ഈ റോഡിൻ്റെ ഈ ഒരു ശോചനീയാവസ്ഥ ഇങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് വരാൻ ഈ ഒരു റോഡേ ഉള്ളൂ, വേറെ വ- വഴിയില്ല വരാൻ. ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഇവിടെ ആ, മെമ്പർമാരാരും ഒരു- ഒരു സഹകരണം ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ വണ്ടി ആ, ഓടുന്ന പൈസ കിട്ടുന്നത് എടുത്ത് പണിയാനേ സമയമുള്ളൂ, അല്ലാതെ വേറൊന്നും ഒരു നിവൃത്തിയില്ല. എങ്ങനെയെങ്കിലും ഈ റോഡിനെ ഒരു വ- നല്ല രീതിയിൽ ചെയ്യുന്നത് നല്ല രീതിയിലൊന്ന് ചെയ്യണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതിപ്പം ആരെങ്കിലും മുന്നോട്ട് വന്ന് തന്നെ ഇപ്പം ഈ അ- അഞ്ച് വർഷ കാ- കാലമായിട്ട് ഒരു എം പി ഇരുന്നിട്ട് അവരെ ഒരു ഫണ്ട് ഉപയോഗിച്ചോ ഒന്നും ചെയ്യാൻ ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല. അടുത്ത പുതിയൊരു ഞങ്ങൾ നാളെ ഞങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങൾ ഇവിടെ ആരും വോട്ടിടാൻ പോകുന്നില്ല.
നിരവധി സ്കൂൾ ബസ്സുകളടക്കം സഞ്ചരിക്കുന്ന റോഡാണിത്. റോഡിന്റെ ദുരിതാവസ്ഥ കാരണം ആശുപത്രിയിലെത്താൻ വാഹനം വിളിച്ചാൽ പോലും ആരും വരാറില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ആശുപത്രി കൊണ്ടുപോയി ആംബുലൻസ് വിളിച്ചിട്ട് പോലും വന്നില്ല. പിന്നെ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ വണ്ടി പോകുമ്പോൾ ഈ കല്ലെല്ലാം തെറിച്ച് തെറിച്ച് ഞങ്ങളെ മുറ്റത്ത് വീണ് ഇങ്ങനെ ഒരുപാട് അപകടം കൂടെ ഉണ്ടായിട്ടുണ്ട്.
റോഡ് അപകടാവസ്ഥയിലായതോടെ നിരവധി അപകടങ്ങളാണ് ഇവിടെ ദിനംപ്രതി നടക്കുന്നത്. അധികാരികളോട് പലതവണ പറഞ്ഞു മടുത്തിട്ടും ഒരു നടപടിയും ഇല്ലാത്തതാണ് ഇത്തവണ വോട്ട് ബഹിഷ്കരിക്കണമെന്ന കടുത്ത നടപടിയിലേക്ക് നാട്ടുകാർ നീങ്ങുന്നത്. Kerala Vision News, Thiruvananthapuram.